2023 നവംബർ 17-നാണ് മുഹമ്മദ് മൊയ്സു മാലിദ്വീപിന്റെ പ്രസിഡന്റായിട്ട് അധികാരമേൽക്കുന്നത്. 2021 മേയറായിട്ട്, മാലിയുടെ മേയറായിട്ട് സേവനമനുഷ്ഠിച്ചിരുന്ന മൊയ്സു പിന്നീട് india ഔട്ട് ക്യാമ്പയിന്റെ ഭാഗമാവുകയും ചൈനയുടെ സഹായത്തോടെ മാലിയുടെ പ്രസിഡന്റായിട്ട് മാറുകയും ചെയ്തു. കടുത്ത india വിരോധിയായിരുന്നു മൊയ്സു എന്നത് ആ ഒരു പ്രചാരണ കാലയളവിലുള്ള അദ്ദേഹത്തിന്റെ അക്കാലത്തെ സ്റ്റേറ്റ്മെന്റുകളും പ്രതികരണങ്ങളും തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യൻ സൈനികരെ മാലിയിൽ നിന്ന് പുറത്താക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ പ്രചാരണം നടത്തിയത്. അധികാരത്തിലെത്തിയ മൊയ്സു ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു അകലം പാലിക്കുകയും ചെയ്തിരുന്നു. തുർക്കിയും ചൈനയും ഒക്കെ സന്ദർശിക്കാൻ ആദ്യം തെരഞ്ഞെടുത്തതും ഇതിന്റെ ഭാഗമായിട്ടാണ്. എന്നാൽ 2023 തുടക്കകാലങ്ങളിൽ നവംബറിന്റെ ആ ഒരു തുടക്കത്തിലും ഡിസംബറിലും ജാനുവരിയിലുമൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു india വിരുദ്ധത പെട്ടെന്ന് ഉരുകാൻ തുടങ്ങുകയും ഇന്ത്യയോട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് മൊയ്സു ചുവട് മാറുകയും ചെയ്യുന്നത് വളരെ കൗതുകത്തോടെയാണ് നമ്മൾ കണ്ടത്. 2024 ജൂൺ മാസത്തില് മൂന്നാം തവണയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് അധികാരമേൽക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ പോലും അവിടെ മൊയ്സു തയ്യാറായത് ആശ്ചര്യത്തോടെയാണ് ഏവരും കണ്ടത്. 2024 ജൂൺ 9-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരമേൽക്കുന്ന സമയത്ത് ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ അതിൽ പങ്കെടുക്കുക സ്വാഭാവികമാണ്. വിശേഷിച്ച് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ പ്രത്യേക ക്ഷണം india നൽകിയിരുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തവരുടെ കൂട്ടത്തില് മുൻനിരയിൽ തന്നെയാണ് മുഹമ്മദ് മൊയ്സുവും ഉണ്ടായിരുന്നത്. എങ്ങനെയാണ് ഇത് സാധ്യമായത്? india ഔട്ട് ക്യാമ്പയിനിലൂടെ വളരെ ശക്തമായ ഒരു പൊളിറ്റിക്കൽ ചേഞ്ചിന് കാരണക്കാരനായിട്ടുള്ള വ്യക്തി, അതിനുശേഷം അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ ചിലർ തന്നെ നരേന്ദ്രമോദിക്കെതിരെയും ഇന്ത്യക്കെതിരെയും മോശമായ പ്രതികരണങ്ങൾ നടത്തുന്നു. എന്നിട്ട് ഇതേ വ്യക്തി തന്നെ, ഇതേ മൊയ്സു തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുകയും മാലിയിലെ പ്രധാനപ്പെട്ട നിരവധി ദ്വീപുകളുടെ ചുമതലകൾ പോലും ഇന്ത്യക്ക് നൽകുകയും ഒക്കെ ചെയ്യുന്ന നിലയിലേക്ക് ഏതാണ്ട് 20-ലധികം ദ്വീപുകളുടെ പല നിയന്ത്രണങ്ങളും ഇന്ന് ഇന്ത്യയുടെ കയ്യിലുണ്ട്. അതിന്റെ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടും ഒക്കെ ആയിട്ട് ഡയറക്റ്റ് ഓർ ഇൻഡയറക്ട്ലി ഇന്ത്യക്ക് നിയന്ത്രണങ്ങളുണ്ട്. അപ്പൊ ഈ തരത്തിലേക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ മാറിയത്? ഞാൻ വളരെ കൗതുകമുള്ളൊരു റിപ്പോർട്ട് ഇവിടെ വയ്ക്കാം. ആ റിപ്പോർട്ടിനകത്ത് പറയുന്നത് എല്ലാം നമുക്ക് ശരിയാണെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ആ റിപ്പോർട്ട് the Washington post എന്ന് പറയുന്ന മാധ്യമമാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പൊതുവേ ഇന്ത്യയോട് അത്ര സ്നേഹമുള്ള അല്ലെങ്കിൽ ഇന്ത്യക്ക് അനുകൂലമായിട്ട് ലേഖനങ്ങൾ എഴുതുന്ന ഒരു മാധ്യമമൊന്നുമല്ല ഈ അമേരിക്കൻ മാധ്യമം. ഡീപ് സ്റ്റേറ്റുമായിട്ട് ഡീപ്പായ ബന്ധമുണ്ട് എന്ന് കരുതപ്പെടുന്ന വാഷിങ്ടൺ പോസ്റ്റില് ഒരു ലേഖനം വന്നു. അതിനകത്ത് ഇന്ത്യയും ചൈനയും ഈ നമ്മുടെ ഏഷ്യൻ റീജിയണിൽ, വിശേഷിച്ച് സൗത്ത് ഏഷ്യയിലടക്കം സ്വാധീനം ചെലുത്താനായി സ്ട്രഗിൾ ചെയ്യുന്നതിനെ കുറിച്ചാണ് ആ ലേഖനത്തിൽ പറയുന്നത്. ഇതിന്റെ ഒപ്പം തന്നെ അതിന്റെ തലക്കെട്ടിൽ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്, മാലിദ്വീപില് india വലിയൊരു കളി കളിച്ചു, പക്ഷെ അത് വിജയിച്ചില്ല എന്നാണ് ലേഖനം പറയുന്നത്. അത് ആ ഒരു ലേഖനത്തിന്റെ ഉള്ളടക്കം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തായിരിക്കാം അവിടെ നടന്നത് എന്ന്. അപ്പോ ഇതിനകത്ത് ഈ ലേഖനത്തിൽ പറയുന്ന കാര്യങ്ങൾ, 2023 അധികാരത്തിലെത്തിയ മുഹമ്മദ് മൊയ്സു പെട്ടെന്ന് ഇന്ത്യക്കൊരു വലിയ തലവേദനയായിട്ട് മാറുന്നു. വളരെയധികം ചൈനയോട് അടുപ്പം സൂക്ഷിച്ചിരുന്ന മൊയ്സുവിന്റെ പല നിലപാടുകളും ഇന്ത്യക്ക് ഭീഷണിയായിട്ട് മാറുന്നു. ഉടൻ തന്നെ ഇന്ത്യയുടെ ഏജന്റുമാര്, അതായത് നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിലെ, പ്രത്യേകിച്ച് തന്നെ പറയുന്നുണ്ട് റോയിലെ ഏജന്റുമാര് മുഹമ്മദ് മൊയ്സുവിനെ താഴെ ഇറക്കാനുള്ള പണി തുടങ്ങി. അതായത് ഇയാൾ ഇന്ത്യക്കെതിരാണെന്ന് മനസ്സിലായതോടുകൂടി ഇയാളെ താഴെ ഇറക്കാനുള്ള പണി നമ്മുടെ ഏജൻസി തുടങ്ങിയെന്നും ഇതിന്റെ ഭാഗമായിട്ട് മാലിദ്വീപിലെ ഓപ്പോസിഷൻ പാർട്ടികളും ലീഡേഴ്സുമായിട്ട്, അതായത് മാലിയിലെ പ്രധാനപ്പെട്ട ഓപ്പോസിഷൻ പാർട്ടികൾ ഇന്ത്യൻ അനുകൂല പാർട്ടികളാണ് ഇപ്പോഴത്തെ ഓപ്പോസിഷനിലുള്ളത്. അവർക്കാണ് പാർലമെന്റിൽ ഉൾപ്പെടെ വലിയ അംഗബലമുള്ളത്. അവരാണ് അവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. അവരുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ മൊയ്സുവിന് ഭരിക്കാൻ പറ്റില്ല. അപ്പോ നിലവിൽ മൊയ്സു അവിടെ പ്രസിഡന്റ് ആയെങ്കിൽ കൂടി മാലിദ്വീപിലെ ഒരു സ്ട്രക്ചർ, അവരുടെ ഒരു ഭരണ സംവിധാനം എടുത്താൽ അവിടെ ഇപ്പോഴും ഓപ്പോസിഷൻ പാർട്ടിക്കാണ് സഭകളിൽ സ്ട്രെങ്ത് ഉള്ളത്. അപ്പൊ ഈ ഓപ്പോസിഷൻ ലീഡേഴ്സും ഇന്ത്യയുടെ raw ഏജന്റുമാരും തമ്മിൽ കൂടിക്കാഴ്ചകൾ നടന്നുവെന്നും ഇതിനൊടുവിൽ മുഹമ്മദ് മൊയ്സുവിനെ ഇംപീച്ച് ചെയ്യാനുള്ള നീക്കങ്ങൾക്ക് തുടക്കമിടുന്നു എന്നുമാണ് വാഷിംഗ്ടൺ പോസ്റ്റ് പറയുന്നത്. ഇത് സംബന്ധിക്കുന്ന ചില ഡോക്യുമെന്റ്സ് ഇവർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. അതെന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും ഈ ഓപ്പോസിഷൻ പൊളിറ്റീഷ്യൻസ് ഏകദേശം 40ഓളം പാർലമെന്റ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവര് ഇന്ത്യയുടെ ഈ ഒരു നീക്കത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും മൊയ്സുവിനെ താഴെ ഇറക്കാനുള്ള നീക്കങ്ങൾക്ക് ചരട് വലിക്കുകയും ചെയ്തു എന്നും ഇതിനായിട്ട് ഇന്ത്യയോട് 6 മില്യൺ US ഡോളറാണ് മാലിദ്വീപിലെ ഈ ഓപ്പോസിഷൻ ലീഡേഴ്സ് ആവശ്യപ്പെട്ടത് എന്നും, എന്നാൽ പിന്നീട് ഈ ഒരു പരിപാടി നടന്നില്ല, അതായത് മൊയ്സുവിനെ ഇംപീച്ച് ചെയ്യാനായിട്ട് സാധിക്കാതെ പോയി എന്നും ഈ പണം india നൽകിയിട്ടുണ്ടാവില്ല എന്നുമൊക്കെ പിന്നെ ലേഖനത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു സംഭവങ്ങൾ ജാനുവരി ഫെബ്രുവരി ആ മാസത്തിലാണ് നടന്നതായിട്ടാണ് വാഷിംഗ്ടൺ പോസ്റ്റിന്റെ ലേഖനത്തിൽ പറയുന്നത്. നവംബർ 2023 നവംബറിലാണ് മൊയ്സു അധികാരത്തിൽ വരുന്നത്. india വിരുദ്ധതയുടെ ഒരു ആൾരൂപം എന്ന നിലയിലാണ് മൊയ്സുവിനെ എല്ലാവരും കണ്ടത്. അപ്പൊ ഈ മൊയ്സുവിന്റെ ആ കാലയളവിലുള്ള വാർത്തകൾ എടുത്ത് പരിശോധിച്ചപ്പോൾ ഈ 2024 ജനുവരിയിൽ, 2023 നവംബറിൽ മൊയ്സു അധികാരമേൽക്കുന്നു. 24-ലാണ് ഈ ഒരു ഇംപീച്ച്മെന്റ് വാർത്തകൾ വരുന്നത്. പ്രത്യേകിച്ച് ജാനുവരി ഫെബ്രുവരി മാസങ്ങളിൽ, അതായത് മാൽഡീവിലെ മെയിൻ ഓപ്പോസിഷൻ പാർട്ടി ഇംപീച്ച്മെന്റിന് പോകുന്നു, അല്ലെങ്കിൽ പ്രസിഡന്റിനെ പുറത്താക്കാനായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് വലിയ വാർത്തകൾ വരികയുണ്ടായി ആ സമയത്ത്. അപ്പൊ ഇത് ഏറെ ചർച്ച ചെയ്തതാണ്, നമ്മൾ വന്ന് ഇതിനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് വലിയ രീതിയിലുള്ള നീക്കങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അവിടെ നടക്കുകയും ചെയ്തു. എന്തായാലും ഈ വാർത്തകൾ വന്നെങ്കിലും പിന്നീട് ഇംപീച്ച്മെന്റ് നടന്നില്ല. എന്തുകൊണ്ടോ നടന്നില്ല, നമുക്ക് കൃത്യമായ കാരണം അറിയില്ല, എന്തുകൊണ്ടോ നടക്കാതെ പോയി.
പക്ഷെ പിന്നെ നമ്മൾ കാണുന്നത് നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ വന്ന് കുമ്പിട്ട് നിൽക്കുന്ന മുഹമ്മദ് മൊയ്സുവിനെയാണ്. ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വളരെ വിലപ്പെട്ടതാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നു. ഇന്ത്യയുടെ സഹായങ്ങൾ സ്വീകരിക്കുന്നു. ഇന്ത്യക്ക് മാലിദ്വീപിലെ പല ദ്വീപുകളുടെയും വികസനത്തിന്റെ അവകാശങ്ങൾ, അനുമതി അല്ലെങ്കിൽ അതിനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യക്ക് നൽകുന്നു. പല ദ്വീപുകളിലും ഇന്ത്യയുടെ സ്വാധീനം ശക്തിപ്പെടുത്തുന്നു. ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ ഇത് മുഹമ്മദ് മൊയ്സു തന്നെയാണോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിൽ വേറെ ഒരു ലെവലിലേക്ക് കൊണ്ടുപോകാനായിട്ട് മൊയ്സു തയ്യാറാവുകയാണ്. ചൈനയോടും തുർക്കിയോടും അതുപോലെ പാകിസ്ഥാനോടും ഒക്കെ ഉള്ള ഒരു അടുപ്പം ഒന്ന് കുറച്ച് ഒരു അകലം പാലിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പൊ എന്താണ് സംഭവിച്ചത്? ഇംപീച്ച്മെന്റ് നടന്നില്ല, മൊയ്സുവിനെ പുറത്താക്കിയില്ല. അപ്പോ അതിന് പകരം എന്തെങ്കിലും ധാരണകൾ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ മൊയ്സുവിനെ വിരട്ടി വശത്താക്കിയതാണോ? കൂടുതൽ കളിച്ചാൽ കസേര തെറിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടാകുമോ? അതായത് വാഷിംഗ്ടൺ പോസ്റ്റിന്റെ ലേഖനത്തിൽ ഇംപീച്ച്മെന്റിനായി india ശ്രമിച്ചു എന്നും ഓപ്പോസിഷൻ ലീഡേഴ്സ് അതിനെ സപ്പോർട്ട് ചെയ്തുവെന്നും 6 മില്യൺ US dollar വരെ ചോദിച്ചു എന്നും ഒക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇംപീച്ച്മെന്റ് ഫെയിലായി എന്ന് അവർ പറയാൻ കാരണം നടന്നില്ലല്ലോ, ഇപ്പോഴും മൊയ്സു തന്നെയാണ് പ്രസിഡന്റ്. പക്ഷേ ഇപ്പോൾ 2023 അധികാരത്തിലെത്തുമ്പോഴുള്ള മൊയ്സു ആണോ ഇപ്പോഴത്തെ മൊയ്സു? അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകൾ പോലും തള്ളിപ്പറഞ്ഞു. india ഔട്ട് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് താൻ നിന്നിട്ടില്ലെന്ന് വരെ പറഞ്ഞു. എന്നാൽ അദ്ദേഹം നിൽക്കുന്ന ഫോട്ടോസൊക്കെ വരികയും ചെയ്തു. അപ്പൊ അത്രയും മൊയ്സുവിന് മാറ്റി പറയേണ്ടി വരുന്ന തരത്തിൽ അത്രയും സമ്മർദ്ദമുണ്ടായെങ്കിൽ ഏത് തരത്തിലായിരിക്കാം ചിലപ്പോൾ india കളിച്ചിട്ടുണ്ടാവുക? തീർച്ചയായിട്ടും മൊയ്സുവിന്റെ കസേര തെറിപ്പിക്കുമെന്ന് തന്നെയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. വ്യക്തിപരമായ അഭിപ്രായമാണ്. ഇന്ത്യൻ ഏജന്റുമാർ പങ്കെടുത്തോ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. ഈ വാഷിംഗ്ടൺ പോസ്റ്റ് പറയുന്നതിനകത്ത് എന്തെങ്കിലും വാസ്തവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൊയ്സുവിനെ വിരട്ടിയിട്ടായിരിക്കും india വശത്താക്കിയത്. അതായത് ഇല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ടാവും കസേര തെറിക്കും എന്നുള്ള കാര്യം. അപ്പൊ മുഹമ്മദ് മൊയ്സുവിന്റെ മുമ്പിൽ വേറെ വഴികളില്ല. പ്രസിഡന്റായിട്ടിരിക്കണമെങ്കിൽ ഇന്ത്യയുടെ ഇഷ്ടത്തിന് നിന്നേ പറ്റൂ എന്ന് ബോധ്യമുണ്ടായപ്പോഴായിരിക്കാം അദ്ദേഹം കളം മാറ്റി ചവിട്ടിയത്. എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇത്. india എങ്ങനെയാണ് ഓരോ വിഷയങ്ങളിലും ഇടപെടുന്നത് എന്ന് നോക്കുക. ഇപ്പൊ എന്തുകൊണ്ടാണ് ഈ US medias ഇതൊക്കെ പ്രസിദ്ധീകരിക്കുന്നതെന്നും കൂടി ഒന്ന് ആലോചിക്കുക. അവർക്ക് ഇന്ത്യയോടുള്ള വിരോധം കൊണ്ടാണ്. ഇന്ത്യൻ ഏജൻസീസ് വളരെയധികം ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഇന്ന് US-നെ പോലും ആശങ്കപ്പെടുത്തുന്നുണ്ട്, ഡീപ് സ്റ്റേറ്റിനെ ഭയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോ കാനഡയുടെ കേസിലായാലും നമ്മുടെ US-ന്റെ കേസിലായാലും പാകിസ്ഥാനിലെ ഭീകരവാദികളെ അജ്ഞാതർ കൊലപ്പെടുത്തുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാത്തിനെയും ഏത് റിലേറ്റഡ് വാർത്ത വന്നാലും US medias വിരൽ ചൂണ്ടുന്നത് റോയുടെ നേരെയാണ്. കാരണം raw വളരെ ഹൈപ്പർ ആക്റ്റീവായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് ഇവരെയൊക്കെ ആശങ്കപ്പെടുത്തുന്നത്. എല്ലായിടത്തും റോയുടെ ഒരു ഇടപെടലുണ്ടെന്ന് അവർ ഭയപ്പെടുകയാണ്. അപ്പൊ raw വളരെയധികം പവർഫുൾ ആയതായിട്ട് US-ന് മനസ്സിലായിട്ടുണ്ട്, ഡീപ് സ്റ്റേറ്റിന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ റോയുടെ ഒരു ഇടപെടൽ ഇവിടെ ഉണ്ടായി എന്ന് ഇവർ പറയുമ്പോൾ തന്നെ അത് സക്സസ്ഫുൾ ആണെന്ന് ഇവർക്ക് പറയാനും അവർക്ക് കഴിയില്ല. കാരണം ഒരിക്കലും ഒരു ഇന്ത്യൻ ഏജൻസിയെ അവർ അത്രയും നല്ല രീതിയിൽ അങ്ങ് പൊക്കി പറയുകയുമില്ല. ഇത്തരം വാർത്തകളൊക്കെ CIA-യുടെ ഒക്കെ കയ്യിൽ നിന്നാണ് ഈ വാഷിംഗ്ടൺ പോസ്റ്റിന് പോകുന്നത്. അതാണ് ഇതിലെ വേറൊരു കാര്യം. ഇതിൽ പ്രധാനമായിട്ടുമുള്ള മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇവർ ഈ വാർത്തകൾ ഇങ്ങനെ റോയെ ടാർഗറ്റ് ചെയ്ത് കൊടുക്കാൻ കാരണം റോയെ ബ്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഇലക്ഷനിൽ ഇവർ ഇടപെടാൻ ശ്രമിച്ചു എന്ന് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ചില ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സോ അതിനെ കൗണ്ടർ ചെയ്തിട്ട് അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യയും മാലിദ്വീപിൽ അങ്ങനെ ചെയ്തല്ലോ, india കാനഡയിൽ അത് ചെയ്തല്ലോ എന്നൊക്കെയുള്ള തരത്തിൽ ഒരു നരേറ്റീവ് സൃഷ്ടിക്കാനുള്ള ശ്രമം കൂടി ഇന്ത്യ പുറകിലുണ്ട്. പക്ഷെ അത് എന്ത് തന്നെയാണെങ്കിലും മാലിദ്വീപിലെ പ്രസിഡന്റ് വാലും ചുരുട്ടി ഇന്ത്യയുടെ മുമ്പിൽ വന്നെങ്കിൽ india എന്തെങ്കിലുമൊക്കെ അവിടെ കയറി കളിച്ചിട്ടുണ്ടാവും. india അവരുടെ ഇന്റേണൽ പൊളിറ്റിക്സിനകത്തൊന്നും ഇടപെടാനായിട്ട് പോവില്ല. പക്ഷെ ഇന്ത്യക്ക് എതിരായിട്ട് പോയി കഴിഞ്ഞാൽ, ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ആ വിഷയത്തിൽ ഇടപെടും. india അങ്ങ് അമേരിക്കയിൽ പോയിട്ട് യാതൊന്നും ചെയ്യാൻ പോകുന്നില്ല. കാരണം ഇന്ത്യയും അമേരിക്കയും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, അവിടെ അതിർത്തിയിലെ പ്രശ്നങ്ങളോ ഒന്നുമില്ല. മറിച്ച് ഇതങ്ങനെയല്ല, ബംഗ്ലാദേശ് അല്ലെങ്കിൽ മാലിദ്വീപ് എന്നൊക്കെ പറയുന്നത് ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ്. അവിടെ ഉണ്ടാവുന്ന വിഷയങ്ങൾ ഇന്ത്യയെ കൂടെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ആ വിഷയത്തിൽ ഇടപെടേണ്ടി വരും. എന്തായാലും raw ഇടപെട്ടു, മൊയ്സു ഇന്ത്യയുടെ വഴിക്ക് വന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.